നമസ്കാരം. കൊല്ലത്ത് എണ്ണയിൽ പ്ലാസ്റ്റിക് ഉരുക്കി ചേർത്ത് പലഹാരങ്ങളുണ്ടാക്കുന്ന സംഘത്തെ കയ്യോടെ പിടിച്ച് നാട്ടുകാർ. കൊല്ലം പുതിയകാവ് SMP റോഡരികിൽ പ്രവർത്തിക്കുന്ന കടയിലാണ് സംഭവം. രണ്ടാഴ്ചയായി ഈ കട ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്നുള്ള പലഹാരങ്ങളാണ് റെയിൽവേയിലും മറ്റും ഭാഗങ്ങളിലൊക്കെ വിൽപ്പന നടത്തുന്നത്. എണ്ണയിലേക്ക് പ്ലാസ്റ്റിക് ഉരുക്കി ഒഴിക്കുന്നത് കണ്ട് നാട്ടുകാരാണ് ചിത്രങ്ങൾ പകർത്തിയത്. ദൃശ്യം പുറത്തു വന്നതോടെ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ ഉരുകിയ പ്ലാസ്റ്റിക് കവറുകളും എണ്ണയും അടക്കം കണ്ടെടുത്തു. ഇത് ക്യാൻസർ ഉൾപ്പെടെ മാരകമായ രോഗങ്ങൾക്ക് കാരണമാകാം എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കടയ്ക്ക് ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. സാധനങ്ങൾ കസ്റ്റഡിയിലെടുത്ത് കട പൂട്ടുകയായിരുന്നു ഉദ്യോഗസ്ഥർ. എന്തായാലും ഈ ഭാഗത്ത് ഒട്ടനവധി ആളുകൾ ഇങ്ങനെ കൂടി നിൽപ്പുണ്ട്. കണ്ടല്ലോ, ഈ കാണുന്ന പ്ലാസ്റ്റിക് ബക്കറ്റ് കാണുന്ന ഈ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഉരുക്കി ഈ എണ്ണയിൽ ഉരുക്കി എടുക്കാനാണ്. സാധാരണ നമ്മൾ ആ കവറുകളിൽ കുറച്ച് എണ്ണ നമ്മൾ ഊറ്റിയെടുക്കും. പക്ഷേ ഇവർ ഈ എണ്ണയിലേക്ക് പ്ലാസ്റ്റിക് കവറുകൾ ഇട്ട് ഉരുക്കി അതിനകത്ത് ഈ ചിപ്സും പക്കവടയും എന്തൊക്കെ ഉണ്ടാക്കാമോ അതൊക്കെ ഉണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. ഇത് ക്യാൻസറിന് കാരണമാകാൻ സാധ്യതയുണ്ട്. News India 24 Kollam.